Hi friends, welcome back to NavalogaTex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ഹാൻഡ്ലൂം സാരിയാണ് കാണാൻ പോകുന്നത്. നമുക്ക് ഒരു പാർട്ടി വെയറിനൊക്കെ ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സാരിയാണ്. ഫുൾ വർക്ക് വരുന്നതാണ്. ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് നല്ല ഒരു നേവി ബ്ലൂ കളറാണ്. ബ്ലൂ കളറിനകത്ത് സാരി കംപ്ലീറ്റ് ഡിസൈൻ ആയിട്ട് വരുന്നത് ഒരു കോപ്പറിന്റെ ഡിസൈൻ ആണ് വരുന്നത്. ഒരു സ്ട്രൈപ്സും ട്രയാങ്കിൾ ഷേപ്പാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പള്ളുവിന്റെ പോർഷൻ ആണ്. സൈഡ് കെട്ടിയിട്ടുണ്ട്. നല്ല ഒരു ബ്യൂട്ടിഫുൾ സാരിയാണ്. ഇതിന്റെ വില വരും ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളേ. സൈഡ് ബോർഡർ ആയിട്ട് കൊടുത്തേക്കുന്നത് ബ്ലൂ കളറും കോപ്പറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു സൈഡ് ബോർഡറാണ് കൊടുത്തേക്കുന്നത്. കസവിന്റെ സൈഡ് ബോർഡറാണ് കൊടുത്തേക്കുന്നത്. നമുക്കിത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു സാരിയാണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഒരു ചിക്കു കളറാണ് കാണാൻ പോകുന്നത്. ഈ ചിക്കു കളറിനകത്തെ ഫുൾ കംപ്ലീറ്റ് ഡിസൈൻ കൊടുത്തേക്കുന്നത് കോപ്പറിന്റെ ആണ്. സൈഡ് ബോർഡർ ചെറിയ ഒരു സൈഡ് ബോർഡർ ആണ്. കോപ്പറിന്റെ ഡിസൈൻ ആണ്. ഒരു ഫ്ലവറിന്റെ ഒരു ലീഫിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഈ സെയിം കളർ ആയതുകൊണ്ട് നമുക്ക് മൊബൈലിനകത്ത് എങ്ങനെ കാണാൻ അറിയത്തില്ല, പക്ഷെ നേരിട്ട് ഉടുത്തി വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇരിക്കുവേ. നല്ല അട്രാക്റ്റീവ് ഉള്ള ഒരു പള്ളുവിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ്. നമുക്ക് ഓണത്തിന് അമ്മമാർക്കൊക്കെ കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റ്, ലൈഫ് ലോങ് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സാരിയാണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീൻ പറഞ്ഞെങ്കിൽ ലൈറ്റ് ഗ്രീൻ കളറാണ്. ബ്ലൂ ഷെയ്ഡായിട്ട് മൊബൈലിനകത്ത് കാണുള്ളൂ. ഇതിന്റെ സൈഡ് ബോർഡർ ആയിട്ട് വരുന്നത് കറയാണ് വരുന്നത്. ഒരു ഗ്രീൻ കളറും ഒരു ബ്ലൂ കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു പേസ്റ്റൽ കളറാണ്. അതിന്റെ ഫുൾ ത്രെഡ് വർക്ക് വരുന്നത് ഒരു സ്ട്രൈപ്സ് ആണ് ഡിസൈൻ ആയിട്ട് വരുന്നത്. കോപ്പർ തന്നെയാണ് സ്ട്രൈപ്സിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. സാരി കംപ്ലീറ്റ് വർക്കുണ്ട്. ഇതാണ് പല്ലുവിന്റെ ഡിസൈന്. നല്ല ക്രോസ് ലൈനാണ് പല്ലുവിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ലുക്ക് തോന്നിക്കുന്ന ഇതിന്റെ വില വരും ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മളുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മളുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ വന്നിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ഇടാൻ മറക്കരുത്, ലൈക്ക് ഇടാൻ മറക്കരുത്. നെക്സ്റ്റ് വൺ ചിക്കു കളർ തന്നെയാണ്. സൈഡ് ബോർഡർ ആയിട്ട് ചെറിയ ഒരു കറയാണ് കൊടുത്തേക്കുന്നത്. ഒരു ആഷ് കളറാണ്. ബോഡി കംപ്ലീറ്റ് വരുന്നത് ഒരു മെറൂൺ കളറും ഒരു ബ്ലാക്ക് കളറും ഡിസൈൻ ആണ്. ഇത് സാരി കംപ്ലീറ്റ് വരുന്ന ഡിസൈൻ ആണ്. സാരി വിത്ത് ബ്ലൗസും കൂടെ ഉണ്ട് കേട്ടോ, റണ്ണിങ് ബ്ലൗസും കൂടെ ഉണ്ട്. ഹാൻഡ്ലൂം ആയതുകൊണ്ട് നമുക്ക് വെയർ ചെയ്യാനൊക്കെ എളുപ്പമാണ്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ഒരു പല്ലുവിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇത് എല്ലാം ത്രെഡാണ്, നമുക്ക് ചുരുങ്ങി ഒന്നും പോകില്ല. നല്ല ഒരു ലുക്കാണ്. മുന്താണി കെട്ടിയിട്ടുണ്ട്.
നമുക്ക് ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്ന നല്ല ഒരു ലൈറ്റ് ആഷ് ഷെയ്ഡാണ് കാണാൻ പോകുന്നത്. നല്ല ഒരു ആഷ് കളറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. ലൈറ്റ് ഷെയ്ഡാണ്. അതിന്റെ സാരി കംപ്ലീറ്റ് ഡിസൈൻ വരുന്നത് ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഒരു മെറൂൺ കളറും സെയിം ആഷ് കളറും തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ ബോഡി പാർട്ടിനകത്ത് ഏത് ഡിസൈനാണ് വന്നേക്കുന്നത് ആ പ്രിന്റാണ് ഇച്ചിരി വലിയതായിട്ടിട്ടേക്കുന്നത്. മൊത്തം ത്രെഡ് വർക്ക് തന്നെയാണ്. നല്ല ഒരു ഹൈലൈറ്റ് ഉള്ള ഒരു പല്ലുവിന്റെ ഡിസൈനാണ്. നല്ല ഭംഗിയാ. സിമ്പിൾ ആയിട്ട് ഉണ്ടെങ്കിലും നല്ല ഒരു ലുക്ക് തോന്നിക്കുന്നുണ്ട്. ഇതിന്റെ വിലയും വെറും ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്ന നല്ല ഒരു പേസ്റ്റൽ കളറാണ്. ലൈറ്റ് ഒരു പീച്ച് കളറാണ്. അതിനകത്ത് നമുക്ക് ത്രെഡ് വർക്കായിട്ട് വരുന്നത് ഒരു ബ്ലാക്ക് കളറാണ്. നല്ല ഒരു ഡിസൈൻ ആണ്. ഇത് ബോർഡർ ലെസ് ആണ്. സൈഡ് ബോർഡർ ഒന്നുമില്ല. കംപ്ലീറ്റ് സാരി മൊത്തം ഈ വർക്കാണ് വന്നേക്കുന്നത്. പല്ലുവിന്റെ ഡിസൈൻ ആണ് ഇത്. നമുക്കൊരു ഫംഗ്ഷൻ ഒക്കെ വെയർ ചെയ്ത് കൊണ്ട് പോകാൻ പറ്റിയ നല്ല ഒരു സാരിയാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു സാരിയാണ്. നെക്സ്റ്റ് വൺ കാണാൻ നല്ല ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഓണിയൻ പിങ്ക് കളറാണ്. അതിനകത്ത് നമുക്ക് ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത് ഒരു ബ്ലാക്ക് കളറാണ്. ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്. പുട്ടാസ് വരുന്നത് എല്ലാം ബ്ലാക്ക് കളറാണ്. സാരി കംപ്ലീറ്റ് വർക്കുണ്ട്. സാരി കംപ്ലീറ്റ് വർക്കുണ്ട്. ഇതും ബോർഡർ ലെസ് ആണ്. സൈഡ് ബോർഡർ ഒന്നുമില്ല. ഇതാണ് പല്ലുവിന്റെ ഡിസൈന്. നമുക്ക് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. എല്ലാ എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. നെക്സ്റ്റും ഒരു പേസ്റ്റൽ കളറാണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ഒരു പേസ്റ്റൽ കളറാണ്. ഒരു ഗോൾഡൻ കളറും ഒരു ഗ്രീൻ കളറും മിക്സിംഗ് ഉള്ളതാണ്. ഇതിന്റെ സാരി കംപ്ലീറ്റ് ഡിസൈൻ വരുന്നത് ഒരു സ്ട്രൈപ്സ് ആണ്. ഭംഗിയുള്ള ഒരു പല്ലുവിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ സൈഡ് ബോർഡർ എന്ന് പറഞ്ഞെങ്കിൽ ഒരു ചെറിയ കറയാണ് വരുന്നത്. ഒരു ഗോൾഡൻ കളർ ബ്ലാക്ക് കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു കളറാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ ഒരു പേസ്റ്റൽ കളർ തന്നെയാണ്. ഡബിൾ ഷെയ്ഡിംഗ് ആയിട്ട് തോന്നിക്കുന്ന ഒരു കളറാണ്. ഒരു മെറൂൺ കളറും ഒരു പീച്ച് കളറും കൂടെ മിക്സിംഗ് ആണ്. ഇതിന്റെ സാരി കംപ്ലീറ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. നല്ല ഒരു സ്ട്രൈപ്പിന്റെ ഡിസൈനും പിന്നെ ഒരു ഡോട്ടിന്റെ പുട്ടാസിന്റെ കൂട്ടാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഒരു ബ്യൂട്ടിഫുൾ ഒരു പല്ലുവിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പല്ലുവിന്റെ design black colour flower design ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഇതിന്റെ സൈഡ് ബോർഡർ എന്ന് പറഞ്ഞെങ്കിൽ ഒരു കറയാണ് കൊടുത്തേക്കുന്നത്. മെറൂൺ കളർ കറയാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നമുക്ക് സിംഗിൾ പ്ലീറ്റ് ഒക്കെ വെച്ച് കൊടുക്കാൻ നല്ല ഒരു സാരിയാണ്. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank.